സ്നേഹിതന്മാരെ, ഒരു വ്യക്തിയുടെ നല്ലൊരു അടിപൊളി കൊടിത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. ഇദ്ദേഹം കൃഷി ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മലഭാഗമാണ് സംഭവം. കമ്പിയൊക്കെ ഇട്ട് മൃഗങ്ങളെ പേടിപ്പിക്കുന്ന മലാൻ്റെ ഭയങ്കര ശല്യമുണ്ട്. അതിന് പുള്ളി കമ്പിയും വലയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതാ ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ. അതുങ്ങളെ പറ്റിക്കാനാ. മലാൻ കയറണേ മലാനങ്ങ് കയറും. ചില മലാന്മാർക്ക് ഒരു വിഷയമല്ല, അങ്ങ് കയറും. ഭയങ്കര ശല്യമാണ് മലാനെ കൊണ്ട്. ഇത് കണ്ടോ, കൊടിയിട്ടേക്കുന്നത് എവിടെയാണെന്നറിയോ? റബ്ബറേൽ ഉണ്ടോ. വെയിൽ കൊണ്ട് വാടിത്തുടങ്ങി. കുഴപ്പമില്ല കേട്ടോ. പുള്ളി മണ്ണൊക്കെ കൂട്ടിയിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി പണിതേക്കുന്നത്. റബ്ബർ മുഴുവൻ അങ്ങോട്ട് കോന്തി കൊടുത്തു. എന്നിട്ട് മൊത്തം കൊടിയിട്ടേക്കുക. കണ്ടോ കണ്ടോ, പ്രദേശം മുഴുവൻ കൊടിയാ. 10-500 കൊടിയുടെ മേലെയുണ്ട്. റബ്ബർ മുഴുവൻ കോന്തി കൊടിയിട്ട് കൊടുത്തിരിക്കുക. അതാ അടിച്ചു വിട്ട് കയറുന്ന കുമ്മായമൊക്കെ അടിച്ച് പുള്ളി കണ്ടോ കെട്ടിക്കൊടുത്തിരിക്കുന്നുണ്ടോ. ചോട്ടി കണ്ടോ ചപ്പൊക്കെ ഇട്ട് മൂടിയിരിക്കുക, വെയിൽ കൊണ്ട് ഉണക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. റബ്ബറിന് ഒരു പക്ഷേ പാല് ചിലപ്പോൾ കുറവായിരിക്കുമെന്ന് ഓർത്തിട്ടായിരിക്കാം പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്തത്. എന്തായാലും അത് ബുദ്ധി തന്നെയാണ് കേട്ടോ. മുളകിന് നല്ല വില അടിച്ച് കയറുകയും കൂടെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ പുള്ളി മുളക് ചാക്ക് കണക്കിന് ഇവിടുന്ന് പറിക്കും. നന്നായിട്ട് കൊടി പിടിക്കുന്ന സ്ഥലമാണ്, നല്ല വെയിലടിക്കുന്നിടമാണ്. പന്നിയൂറ് പിന്നെ അതുപോലെ പെരുങ്കൊടി ഇതുപോലുള്ള കൊടികളാണ് പുള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇടയിൽ കൂടെ ചെറിയ കപ്പിലാന്തയുണ്ട് കണ്ടോ. കപ്പിലാന്തയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന പണി കണ്ടോ, മുള്ളു കമ്പി ചുറ്റിയിരിക്കുക. ഇല്ലെങ്കിൽ മലാൻ അത് മുഴുവൻ കടിച്ച് പറിച്ച് ഉരച്ച് മുഴുവൻ കളയും. എന്തൊരു ശല്യമാണെന്നറിയോ. കണ്ടോ കൊടി നിൽക്കുന്നത് കണ്ടോ, പ്രദേശം മുഴുവൻ കൊടിയാണ്. കണ്ടോ കണ്ടോ താഴേക്ക് കണ്ടോ, താഴ്ഭാഗം അടുപ്പിച്ച് നല്ല പച്ച കളറുള്ള കൊടിയാണ് ഈ താഴ്ഭാഗത്ത്. ഈ മുകളിൽ കണ്ടമാനം വെയിലടിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ചെറിയ വാട്ടം കാണിക്കുന്നത്. എന്താണേലും പുള്ളി രക്ഷപ്പെടാൻ ഈ ഒരൊറ്റ സംഗതി മതി. റബ്ബറങ്ങ് കോന്തി ധൈര്യത്തോടെ പുള്ളി ഏതാണ്ട് 2 ഏക്കർ റബ്ബറും കണ്ടാ കോന്തി വിട്ടേക്കുന്നത്. ഉണ്ടോ പന്നിയൂർക്കൊക്കെ കായ്ച്ചു തുടങ്ങി കണ്ടോ. പാല് കുറവുള്ളതും മലഭാഗത്തൊക്കെയാണല്ലോ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. പ്രേക്ഷകർക്കും വേണം ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ ഈ റബ്ബറിനെ തന്നെ നോക്കി നിന്നാൽ ചിലപ്പോൾ അതിൽ നിന്നൊന്നും ഒന്നും കിട്ടപ്പോറുണ്ടാവില്ല. പ്രത്യേകിച്ച് മലഭാഗത്തൊക്കെ ആണെങ്കിൽ പാല് തീരെ കുറവായിരിക്കും, കൊടിയായിരിക്കും മെച്ചം.
മലഭാഗം തന്നെ നോക്കണ്ട, നിരന്ന പ്രദേശത്തും ഇതൊക്കെ തന്നെ ചെയ്യാം. നിരന്ന പ്രദേശം പൊടിയൊക്കെ നല്ല അടിച്ച് താഴച്ച് കയറും, അവിടെയും വേണേൽ ചെയ്യാം. പാല് കുറവുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പരിപാടി വിജയമാണ്. റബ്ബറെ കൊടിയിടുന്ന 2 വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് റബ്ബറിൻ്റെ സൈഡിലിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ സൈഡ് വേണമെങ്കിൽ പൊളിച്ച് കൊടുത്തുകൊണ്ട് റബ്ബർ വെട്ടാം. പാലുള്ള മരങ്ങളൊക്കെയാണെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാം. എനിക്കുണ്ട്, ഞാൻ റബ്ബറെ കൊടിയിട്ടിട്ടുണ്ട്. എനിക്ക് ഈ കൊല്ലം നന്നായിട്ട് മുളകും കിട്ടി. ഇത് 2 ലാഭമാണ് നമുക്ക്. പാലും എടുക്കാം, കുരുമുളകും പറിക്കാം. ഈ പാല് തീരെ കുറവുള്ള പ്രദേശത്താണ് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ പറയുന്നത്. മൊത്തം കോന്തി കൊടുത്തിട്ട് കൊടിയങ്ങ് ഇട്ട് കൊടുക്കുക. റബ്ബർ കോന്തി കൊടിയിടുന്ന വീഡിയോ പ്രേക്ഷകർ ശ്രദ്ധിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.